കഴിഞ്ഞ വർഷത്തെ എൽ ഡി എഫ് ഭരണ തുടർച്ചയുടെ ക്യാപ്ഷൻ ഒരുപാട് പിന്നെ അതിനുശേഷം ചർച്ച ചെയ്യപ്പെട്ടതാണ്. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്നതായിരുന്നു ക്യാപ്ഷൻ. അത് ഒത്തിരി ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് ചർച്ച ചെയ്തു. പക്ഷേ ആ സമയത്തെ വലതുമുന്നണിയുടെ യു ഡി എഫിൻ്റെ ആ ക്യാപ്ഷൻ ആരും ശ്രദ്ധിച്ചതേയില്ല. എന്നാൽ ഇത്തവണ നിങ്ങൾക്ക് പറ്റിയൊരു ക്യാപ്ഷൻ ഞാൻ പറഞ്ഞുതരാം. കേരളം മുഴുവൻ തൂത്തുവാരാൻ പറ്റിയ ക്യാപ്ഷൻ. ആ ക്യാപ്ഷൻ ദേ ഉള്ള ഒരു ക്യാപ്ഷൻ തന്നെയാണ്. ആ ക്യാപ്ഷൻ ഇതാണ്: മൂന്നാം തവണയും പിണറായി സർക്കാർ വരും, വെള്ളാപ്പള്ളി നടേശൻ. എന്നിട്ട് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് പോലെ കേരളം ചിന്തിക്കുമോ? വെള്ളാപ്പള്ളി നടേശൻ്റെ മൂന്നാം സർക്കാരാണോ കേരളത്തിൽ വരേണ്ടത് എന്നൊന്ന് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് വേറൊരു ക്യാപ്ഷനും വേണ്ട, വലിയ പ്രവർത്തനവും വേണ്ട, നിങ്ങൾ ഏത് സ്ഥാനാർത്ഥിയെ ഇട്ടാലും മതി. എന്ന് വെച്ചാൽ അത്രയേറെ സ്വീകാര്യതയും ബഹുമാന്യതയുമുണ്ട് ആ ആദരവാക്കപ്പെട്ട മനുഷ്യന്, ആ ആദരവാക്കപ്പെട്ട രൂപത്തിന്, ആ ആദരവാക്കപ്പെട്ട പേരിന്, ആ ആദരവാക്കപ്പെട്ട വാക്കുകൾക്ക്, ആദരവാക്കപ്പെട്ട ആ വളച്ച് കടിച്ച നാക്കിന്. എന്ന് മാത്രമല്ല, ഈഴവ സമുദായത്തിൽപ്പെട്ടതിൽ തൊണ്ണൂറ് ശതമാനം പേരും ഈ പറഞ്ഞ വാചകം എന്ന ഒറ്റ കാര്യം കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ മൂന്നാം സർക്കാർ വരുമോ എന്നൊരൊറ്റ ചോദ്യത്തിന് ഉത്തരമായി കേരളം ഒരുമിച്ച് നിന്ന് പറയും, വരില്ല, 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 വരില്ലെന്ന്. എന്തായാലും ഈ കാര്യത്തിൽ വളരെ കൃത്യമായ ഉത്തരം നൽകിയത് വേറെ ആരുമല്ല, നമ്മുടെ ബിനോയ് വിശ്വമാണ്. ബിനോയ് വിശ്വം ഇന്നലെ കൊടുത്തു. പുള്ളി കണ്ടുപിടിച്ചൊരു വലിയ കുഴപ്പം കണ്ടില്ലേ എന്ന് പറഞ്ഞാൽ, നോക്കുമ്പോൾ കൂട്ടത്തിൽ ഇങ്ങനെ നിൽക്കുന്നവരിൽ പാവപ്പെട്ടവന്മാരായിട്ട് തോന്നിയത് സി പി ഐക്കാരെയാണ്. അവരെ പുറത്തോട്ടങ്ങ് കയറി. അവർ വേറെ വെള്ളാപ്പള്ളിയുടെ വഴിക്കും വരുന്നില്ല, അവർ വേറൊരു വഴിക്കും വരുന്നില്ല. അവർക്ക് ഇഷ്ടമുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങ് പോകുന്നൊരു വഴിക്കോട്ട് അവരവരുടെ തലയിലെഴുത്തിലേക്ക് അങ്ങ് പോവുക. എന്നിട്ട് അവരെ പുറത്തോട്ട് കയറിയിട്ട് ചതിയൻ ചന്തുവാണ് സി പി ഐ എന്ന് വെള്ളാപ്പള്ളി നടേശൻ സാറ് എന്ന് ആരാ പറയുന്നത്? നടേശൻ സാറ്. ആരെക്കുറിച്ചാണ് പറയുന്നത്? സി പി ഐയെക്കുറിച്ച്. ചതിക്കാത്ത, വഞ്ചിക്കാത്ത, കള്ളവും പൊളിവചനവും പൊള്ളത്തരവും ഒന്നുമില്ലാത്ത വെള്ളാപ്പള്ളി സാറാണ് ഇത് പറഞ്ഞത്. എന്തായാലും ബിനോയ് വിശ്വം കൃത്യമായതിന് മറുപടി കൊടുത്തു. അദ്ദേഹം അതിൻ്റെ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് മറുപടി കൊടുത്തത്. സാധാരണ എന്തെങ്കിലും കാര്യം വരുമ്പോൾ ഏറ്റവും അറയ്ക്കുന്നതും ഒളിക്കുന്നതും അല്ലെങ്കിൽ തിരുത്തി പറയുന്നതും മാറ്റുന്നതുമൊക്കെ പുള്ളിയാണ് എന്ന് പറയുന്ന ആക്ഷേപം സി പി ഐയിൽ പുള്ളിയെക്കുറിച്ചുണ്ടായിരുന്നു. പക്ഷേ പുള്ളി ഈ റിസൾട്ടിൽ അറിഞ്ഞൊരു കാര്യമുണ്ട്, ഈ വെള്ളാപ്പള്ളിക്ക് കുറച്ച് വോട്ടുണ്ട്. ആ വോട്ടിൻ്റെ പ്രത്യേകത എന്തുവാന്ന് വെച്ചാൽ, ആ വോട്ട് ആർക്കാണ് കിട്ടുന്നതെന്നറിഞ്ഞാൽ ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും കൂടി എതിർ ചേരിയിൽ വോട്ട് ചെയ്യും എന്ന് പറയുന്നതാണ് ആ വോട്ടിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് പുള്ളി പറഞ്ഞു, ചതിയൻ ചന്തു എന്ന തൊപ്പി ഇണങ്ങുന്നത് സി പി ഐക്കല്ല, സാക്ഷാൽ വെള്ളാപ്പള്ളി സാറിന് തന്നെയാണ്. അതങ്ങ് തലയിൽ വെച്ചിരുന്നാൽ മതി എന്ന് മാത്രമല്ല, ഒരു പടി കൂടി കടന്ന് പുള്ളി പറഞ്ഞു, എവിടെങ്കിലും വെച്ച് കണ്ടാൽ ചിരിക്കും, കൈ കൊടുക്കും, പക്ഷേ കാറിലൊന്നും കയറ്റിക്കൊണ്ട് നടക്കത്തില്ലെന്ന് പറഞ്ഞു. ഇതാർക്കോ ഇട്ട് പറഞ്ഞതാണ്. പക്ഷേ അങ്ങനെ പറയാനുള്ള ഒരു ധൈര്യം കാണിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ഏതെങ്കിലും സമുദായ നേതാവിന് ഏതെങ്കിലും കാലത്ത് നേരിട്ട ഏറ്റവും വലിയ അവമതിപ്പാണ് ഇപ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മൈക്ക് പിടിച്ച് തള്ളുക, ഇനി വണ്ടിയെടുത്ത് മറിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് യു ഡി എഫുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ക്യാപ്ഷനൊന്നും ഒരുപാട് ആലോചിച്ച് മെനക്കെടണ്ട. വെള്ളാപ്പള്ളി പറഞ്ഞ മൂന്നാം സർക്കാർ വരുമോ എന്ന് കേരളത്തോട് ചോദിച്ചാൽ മാത്രം മതി. ഉത്തരം ജനം റെഡിയാണ്, ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറയും. സത്യം.